Who the hell is Arati Podi? മുൻ bigg boss താരം റിയാസ് ഒരു പ്രേക്ഷകന്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞ വാക്കുകളാണ്. സ്വന്തം കഴിവുകൊണ്ട് വളർന്ന ആരെങ്കിലുമാണെങ്കിൽ എനിക്ക് അറിയാൻ ചാൻസ് ഉണ്ട്. ഇനി അതല്ല, പോപ്പുലറായ ഒരാളെ ബോയ് ഫ്രണ്ട് ആക്കിയതുകൊണ്ട് മാത്രം പോപ്പുലറായ വ്യക്തിയാണ് ആരതി പൊടിയെങ്കിൽ എനിക്കറിയാൻ ചാൻസ് ഇല്ല. അത്തരം ആളുകൾക്ക് വേണ്ടി എന്റെ സമയം ഞാൻ ചിലവഴിക്കാറില്ലെന്നും അന്ന് റിയാസ് പറഞ്ഞിരുന്നു. വലിയ രീതിയിൽ ശ്രദ്ധ നേടിയ ആ ചോദ്യത്തിന് മറുപടിയുമായി ആരതി പൊടിയും എത്തിയിരുന്നു. തന്റെ ആദ്യ തമിഴ് സിനിമയിലെ ഗാനരംഗം പങ്കുവച്ചുകൊണ്ടായിരുന്നു ആരതിയുടെ മറുപടി പോസ്റ്റ്. ആരാണ് ആരതി പൊടിയെന്ന് ചോദിച്ചവർക്ക് ഇപ്പോൾ ഉത്തരം ഊഹിക്കാൻ കഴിയുന്നുണ്ടോ എന്നാണ് തന്റെ സിനിമയുടെ ഗാനം പങ്കുവച്ചുകൊണ്ട് ആരതി പൊടി ചോദിച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെ യുവ സംരംഭകയും നടിയും ഗായികയുമെല്ലാമാണ് ആരതി പൊടി. robin radhakrishnan എന്ന bigg boss മത്സരാർത്ഥിയുടെ പേരിനൊപ്പം ആ പേര് കേൾക്കാൻ തുടങ്ങും മുൻപ് തന്നെ സിനിമ, ഫാഷൻ, മോഡലിംഗ് മേഖലയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു ആരതി. കോയമ്പത്തൂരിൽ BSc fashion technology പൂർത്തിയാക്കിയ ആരതി ഒരു ഡിസൈനർ കൂടിയാണ്. podees എന്ന ബൊട്ടീക്ക് സ്വന്തമായി നടത്തുന്ന ആരതി അഭിനയവും ബിസിനസ്സും ഒരുമിച്ച് കൊണ്ടുപോകുന്നു. തെലുങ്ക്, തമിഴ് സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്തു കഴിഞ്ഞു ആരതി. ഇപ്പോഴിതാ തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ സജീവമാകാനൊരുങ്ങുകയാണ് ആരതി. തന്റെ ലൈഫ് എക്സ്പീരിയൻസും podees എന്ന ബൊട്ടീക്കിൽ നടക്കുന്ന കാര്യങ്ങളുമാണ് ഈ ചാനലിലൂടെ ആരതി പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. എപ്പോഴും ആക്റ്റീവായി ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാറുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ കൊറോണ സമയത്ത് വീട്ടിലിരുന്നു മടുത്തു. അപ്പോഴാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അന്നൊത്തിരി ഷൈ ആയിരുന്നു ഞാൻ. വീഡിയോയിൽ എൻ്റെ അയൽക്കാരിയെയും ഒപ്പം കൂട്ടുമായിരുന്നു. പഴയ യൂട്യൂബ് ചാനൽ ഞാൻ ഹൈഡ് ചെയ്തത് റോബിൻ ചേട്ടനൊപ്പമുള്ള ഇന്റർവ്യൂ വൈറലായ ശേഷമാണ്. ഏതാണ് റോബിനൊപ്പമുള്ള കുട്ടിയെന്നറിയാൻ ആളുകൾ എൻ്റെ പ്രൊഫൈൽ സെർച്ച് ചെയ്ത് തുടങ്ങിയിരുന്നു. അതാണ് ഹൈഡ് ചെയ്തത്. കൂടാതെ അതിലെ വീഡിയോകളെടുത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റു യൂട്യൂബ് ചാനലുകളിൽ പോസ്റ്റ് ചെയ്യാനും തുടങ്ങി. ചാനൽ ഹൈഡ് ചെയ്യുന്നത് മണ്ടത്തരമാണെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് വീഡിയോകളിട്ട് റീച്ച് കൂട്ടാൻ എനിക്ക് തോന്നിയില്ല. അന്ന് അതിനൊരു വിശദീകരണം കൊടുക്കാൻ തോന്നിയെങ്കിലും എന്നെ മോശമായി ബാധിക്കുമായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ സമാധാനപരമായി പോകുന്നു. അതുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ വീണ്ടും ആരംഭിക്കുന്നത്, ആരതി പൊടി ഇൻസ്റ്റാ വീഡിയോയിൽ പറയുന്നു. പിന്നെ പേരിനൊപ്പമുള്ള പൊടി എന്നത് തറവാട്ട് പേരാണോ അതോ അച്ഛൻ്റെ പേരാണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഞാൻ അച്ഛൻ്റെ കുടുംബത്തിലെ ഏറ്റവും ഇളയ കുട്ടിയായതുകൊണ്ട് തന്നെ എന്നെ എല്ലാവരും പൊടിമോളെന്നാണ് വിളിക്കാറുള്ളത്. കോളേജിൽ പോലും അങ്ങനെയാണ് വിളിച്ചിരുന്നത്. കാരണം എൻ്റെ ചേച്ചി കോളേജിലെ സീനിയറായിരുന്നു. അതുകൊണ്ട് എന്നെ അറിയാവുന്നവർക്ക് മനസ്സിലാകാൻ വേണ്ടി പേരിനൊപ്പം പൊടിയെന്നുകൂടി ചേർത്തു. പിന്നെ എൻ്റെ വസ്ത്ര ബ്രാൻഡിന് നൽകിയിരിക്കുന്ന podees എന്ന പേര് സ്പാനിഷ് വാക്കാണ്. You can എന്നാണ് അതിൻ്റെ അർത്ഥം. ബ്രാൻഡിൻ്റെ പേരിനൊപ്പം പൊടിയെന്ന് ചേർക്കണമെന്നത് അച്ഛൻ്റെ കൂടി ആഗ്രഹമായിരുന്നു. ഭാവി വരൻ റോബിനെക്കുറിച്ചുള്ള പതിവ് ചോദ്യങ്ങൾക്കും ആരതി മറുപടി നൽകി. ഇതുവരെ ഒറ്റയ്ക്ക് ഒരു ഇന്റർവ്യൂവിൽ പ്രത്യക്ഷപ്പെടാത്തത് എൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പ്രചോദനമാകുന്ന തരത്തിൽ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തതിനു ശേഷം മാത്രമേ ഞാൻ ഒറ്റയ്ക്കൊരു അഭിമുഖം നൽകൂ. ഞാനും റോബിൻ ചേട്ടനും തമ്മിൽ സാമ്യതകളും ഒരുപാട് വ്യത്യാസങ്ങളുമുണ്ട്.
റോബിൻ ചേട്ടന്റെ അടുത്ത പ്ലാനുകൾ വലുതാണ്. അതിന്റെ തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. ആരതി പൊടിയെ കണ്ട് മതിമറന്നു കൊച്ചിയിൽ എന്റെ പുറകെ നടക്കുകയാണ് റോബിൻ ചേട്ടനെന്ന ധാരണ ചിലർക്കുണ്ട്. അത് ശരിയല്ല. ഒരു പെണ്ണിൽ അഡിക്റ്റായി മുന്നോട്ടു പോകാൻ പറ്റാത്ത സാഹചര്യം റോബിൻ ചേട്ടനില്ല, ആരതി പറയുന്നു. അദ്ദേഹത്തിനൊരു വ്യക്തിത്വമുണ്ട്. മറ്റുള്ളവർ പറയുന്നത് കണ്ട് പാനിക്കാവുന്നവരുമല്ല ഞങ്ങൾ എന്നാണ് ആരതി പൊടി റോബിനെക്കുറിച്ച് പറഞ്ഞത്.